ഇത്ര ഹാപ്പി ആയിട്ട് ഞാൻ ബസ്സിൽ കയറി എങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ. ഇന്ന് ഞാൻ എൻ്റെ ക്ലോസ് ഫ്രണ്ട് അശ്വതിയുടെ കൂടെ ഒന്ന് കറങ്ങാൻ വേണ്ടി പോവാണ്. A day out with Aswathy. അപ്പോൾ ഈ വീഡിയോ ഞാൻ അശ്വതിക്ക് ഡെഡിക്കേറ്റ് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. ഫുൾ അവൾക്ക് വേണ്ടിയായിരിക്കും ഇന്ന്. അപ്പോൾ ഇതേ അശ്വതി നടന്നു വരുന്നുണ്ട്. അപ്പം യൂണിവേഴ്സിറ്റി പഠിക്കുന്ന സമയത്തും ഞങ്ങളായിരുന്നു ഒരു ഷോപ്പിംഗ് പാർട്ട്നേഴ്സ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അശ്വതി നാളെ പുലർച്ചെ വെളുപ്പിനെ തന്നെ നാട്ടിൽ പോവാണ്. അപ്പം നാട്ടിൽ പോകുന്നതിന് മുന്നേ അവസാനഘട്ട കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഈ ബാഗിൽ എനിക്കൊരു കണ്ണുണ്ടായിരുന്നു, ആ വൈറ്റ് ബാഗിൽ. കുറച്ച് 2 മിനിറ്റ് അത് നോക്കിയിട്ട് പിന്നെ അവസാനം പ്ലാൻ മാറ്റി വേണ്ടാന്ന് വെച്ച് തിരിച്ചു വെച്ചു കേട്ടോ. പിന്നെ വീണ്ടും കുറേ നേരം കടയിലൊക്കെ കയറി അവസാനം മൂർ മാർക്കറ്റിലെത്തി. മാർക്കറ്റിൽ സാധനം വാങ്ങാനല്ല കേട്ടോ, നെയിൽ സലണിൽ വന്നതാണ് അശ്വതിക്ക് നെയിൽ എക്സ്റ്റൻഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതേ സെയിം ഷോപ്പിൽ നിന്ന് തന്നെ ഇതിന് മുന്നേ നെയിൽ എക്സ്റ്റൻഷൻ അവൾ ചെയ്തിട്ടുണ്ട്. അപ്പം നാട്ടിൽ പോകുന്നതിന് മുന്നേ ഒന്നുകൂടി നെയിലൊക്കെ അടിപൊളിയാക്കാൻ വേണ്ടി. ഇതാണ് കേട്ടോ ഇനിഷ്യലി നെയിലിൻ്റെ അവസ്ഥ. അപ്പോൾ അത് ചെയ്ത് വരുമ്പോൾ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇത് എക്സ്റ്റൻഷൻ ചെയ്യുന്നതിന് ആ ഷോപ്പിൽ വരുന്ന റേറ്റ് എന്ന് പറയുന്നത് ഏകദേശം 35 പൗണ്ട്സ് ആണെന്ന് തോന്നുന്നത്, രണ്ട് കയ്യിലും കൂടെ ചെയ്യാൻ വേണ്ടിയിട്ട്. കുറച്ച് ടൈം എടുക്കും, എന്നാലും ചെയ്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയാണ്. അപ്പം നഖമൊക്കെ ഇങ്ങനെ വളരാൻ ബുദ്ധിമുട്ടുള്ളവർക്കും പൊട്ടിപ്പോകുന്നവർക്കൊക്കെ നെയിൽ എക്സ്റ്റൻഷൻ ആക്ച്വലി നല്ലൊരു ഓപ്ഷനാണല്ലേ. അപ്പോൾ ഇവരോട് ഇവർ ഏത് നാട്ടുകാരാണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് വിയറ്റ്നാമീസ് ആണെന്നാണ് കേട്ടോ. അപ്പോൾ ക്ഷമയോടുകൂടി ഇങ്ങനെ ഇരുന്ന് കൊടുക്കണം. ഞാൻ വീഡിയോ എടുത്തിട്ടേന്നൊക്കെ അനുവാദം ചോദിച്ചപ്പോൾ അവർ ഭയങ്കര ഹാപ്പി ആയിട്ട് ഓ എടുത്തോ, എത്ര വേണമെങ്കിലും എടുത്തോ എന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞ് വീഡിയോ എടുപ്പിക്കുന്നുണ്ടായിരുന്നു. കണ്ടില്ലേ, നല്ല ഭംഗിയായി. പിന്നെ ഞങ്ങൾ കുറേ കടയിലൊക്കെ ഇങ്ങനെ തെണ്ടിത്തിരിഞ്ഞ് നടന്നു, അങ്ങനെ തന്നെ വേണം പറയാൻ, കയറി ഇറങ്ങി നടന്നു. പിന്നെ ആ സമയം അപ്പോഴേക്കും ഉച്ചയായി കേട്ടോ. അങ്ങനെ ഞങ്ങൾ വൗ ദോശ എന്ന് പറഞ്ഞ ദോശക്കടയിൽ കയറി. അപ്പോൾ അവിടെ വളരെ അധികം തിരക്കൊന്നുമില്ലാതെ സമാധാനമായിട്ടിരുന്ന് കഴിക്കാൻ പറ്റുന്നൊരു ചെറിയ കട. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ഒരു തട്ടുദോശയും ബീഫും പിന്നെ ഒരു എന്താ പറയുക ചിക്കൻ ടിക്ക ദോശ, പിന്നെ 2 വട, ഒരു കോഫി, ഇത്രയാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അതാ ദോശ, തട്ടുദോശയാണ് ഇപ്പോൾ അശ്വതി കഴിക്കുന്നത്, ബീഫും. അപ്പം കുഴപ്പമുണ്ടായിരുന്നു കേട്ടോ, തരക്കേടില്ലാത്തതായിരുന്നു. തട്ടുദോശ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ബീഫ് ഒരു ആവറേജാണ്, അത്രേ പറയാൻ പറ്റുള്ളൂ. പക്ഷെ ദോശ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഷോപ്പിനെ പറ്റി മിക്സ്ഡ് റിവ്യൂസാണ് ഫ്രണ്ട്സിൻ്റെ അടുത്തു നിന്നൊക്കെ കേട്ടിട്ടുള്ളത്. ചിലർ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു, ചിലർ മോശമായിട്ട്, അങ്ങനെ രണ്ട് അഭിപ്രായവും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്കിന്ന് കഴിച്ച് നോക്കിയിട്ട് അത്യാവശ്യം നല്ല ഫുഡായിരുന്നു ഇന്ന് കഴിച്ചത് കേട്ടോ. നല്ല ദോശയായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ എടുക്കുന്നതാണ് ഈ ചിക്കൻ ടിക്ക ദോശ. അത് നല്ലതായിരുന്നു. കുറച്ചുകൂടെ മൊരിഞ്ഞാൽ നന്നായിരുന്നിരിക്കും. മൊരിയുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് അതേ ഈ വടയുണ്ടല്ലോ, സൂപ്പർ വടയായിരുന്നു കേട്ടോ. നല്ല മുരുമുരാന്നിരിക്കുന്ന വട, നല്ല ക്രിസ്പിയായിരുന്നു. നല്ല ഇന്ന് കഴിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ വടയാണ്. സൂപ്പറായിരുന്നു കേട്ടോ. പിന്നെയും ഞങ്ങളതിലെ ഇങ്ങനെ കുറേ നേരം കറങ്ങി നടന്നു.
ദേ കാർട്ടൂൺ ക്യാരക്ടർ കോസ്റ്റ്യൂമിൽ ഒരാൾ അവിടെ ഡാൻസ് കളിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നോക്കി ഇങ്ങനെ നടന്ന് പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെയായിരുന്നു ഇന്ന് ഞങ്ങളുടെ ഒരു ഡേ. നമ്മൾ ക്ലോസ് ഫ്രണ്ട്സിൻ്റെ ഒപ്പം സ്പെൻഡ് ചെയ്യുന്നൊരു ഡേ എന്ന് പറയുന്നത് ഭയങ്കര റിലാക്സിങ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വളരെ ഹാപ്പി ആയിട്ട് സ്പെൻഡ് ചെയ്ത ഒരു wonderful day. Thank you Aswathy. And video കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം അടുത്തൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ it's me and signing off. Bye bye.